ഇടുക്കി മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗത്തിന് നേരെ കടുവയുടെ ആക്രമണം. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ പുലി ആക്രമിച്ചു. ക്ഷമിക്കണം. ഈ പ്രദേശത്ത് മാത്രം ഇതുവരെ പത്തോളം കാലികളാണ് വന്യജീവി ആക്രമണത്തിൽ ഇരകളായത്.
തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ച് മൂന്നാറിലെ തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം തുടരുകയാണ്. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി. പ്രദേശവാസിയായ സ്റ്റീഫന്റെ പശുവാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം മേയാൻ വിട്ട പശു തിരികെ വന്നിരുന്നില്ല. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ലയങ്ങൾക്ക് തൊട്ടരികിലെ തേയിലത്തോട്ടത്തിന് സമീപം പശുവിന്റെ ജഡം കണ്ടെത്തി.
ഇന്നലെ രാവിലെ ബസ്സിനെ അഴിച്ചു വിട്ടാക്ക പറഞ്ഞു. എന്നാലും അഴിച്ചു വിട്ടപ്പോൾ ഞാൻ വൈകുന്നേരം വന്ന് ഇവിടെയൊക്കെ തപ്പുമ്പോൾ ബസ്സിനെ കാണാനില്ലായിരുന്നു. എന്നിട്ട് വെളുപ്പിന് രാവിലെ അഞ്ച് മണിക്ക് എന്നിട്ട് വന്നപ്പോൾ ഇങ്ങനെ കടുവ പിടിച്ചിരുന്നായിരുന്നു. ഈ ബസ്സിനെ വളർത്താൻ എൻ്റെ ജീവിതം നടക്കണം. ഈ ഒരു ആളുടെ ഈ കമ്പനി പണി ചെയ്ത് എൻ്റെ ജീവിതം ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഈ പശുക്കളൊക്കെ വളർക്കണം. ഈ മേലും മേലും ഫോറസ്റ്റുകാർ ഇങ്ങനെ കൊണ്ട് പോപ്പുള്ളിനെ കൊണ്ട് കടുവനെ കൊണ്ട് ഇവിടെ എൻ്റെ ജീവിതം എങ്ങനെയാണ്? എന്നാലും ഫോറസ്റ്റുകാർ എന്തെങ്കിലും ഇതൊരു നടപടി എടുക്കണം.
ഈ പ്രദേശത്ത് മാത്രം ഇതുവരെ പത്തോളം കന്നുകാലികളെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യവുമുണ്ട്.
நான் இந்த மாதிரி வேலைக்கு வந்தேன். ஏழு மணி எட்டு மணி இருக்கும் மேலே வரையில இந்த மாதிரி என் மாடை புலி வச்சிருக்குன்னு சொல்லி என் வாச்சரை கூப்பிட்டு வந்தாங்க. கூப்பிட்டு வந்து நான் பார்த்தேன். பார்த்த உடனே மூணு எண்ணம் வந்திருக்கு, மூணு புலி வந்திருக்கு. வந்தது பெரிய சளி. மாடை வந்து பிடிச்சோன்னே ஸ்டீவன் சொல்லி என்னை கூப்பிட்டாப்ப கூப்பிட்டு வந்து சொன்னோன்னா உடனே ஃபாரஸ்ட்டுக்கு எல்லாம் தெரியப்படுத்தி.
വളർത്തുമൃഗങ്ങൾക്ക് നേരെ മൂന്നാറിൽ വന്യജീവി ആക്രമണം തുടരുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. M C Boban, Amrita News, Idukki.